ലോകത്തിലുള്ള ഏതൊരു മനഃശാസ്ത്ര വിദഗ്ധന്റെ കാഴ്ചയിൽ അതിപ്പോഴും നല്ലതായി തന്നെ നിൽക്കുന്നു. അതിപ്പോഴും ദൈവത്തിന്റെ സത്യമായി തന്നെ അവശേഷിക്കുന്നു. അത് കൂടുതലായി പ്രാവർത്തികമാക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് ലോകത്തിലുള്ളതായ ഈ അഴുകലും ഈ ചെറുപ്പത്തിലെയുള്ള കുറ്റം ചെയ്യലും അത്രമാത്രം അധികമായി നമുക്കുണ്ടാകുമായിരുന്നില്ല. എന്നാൽ വീടുകളിലെ ആ പഴയ സുവർണ നിയമങ്ങളെല്ലാം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തകർന്നിരിക്കുകയും അവരുടെ കുഞ്ഞുങ്ങൾ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ കർത്തൃ ശുശ്രൂഷകന്മാർ പോലും സത്യവുമായിട്ട് മുഖാമുഖമായിട്ട് വരികയും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോവുകയും ചെയ്യുന്നു. എന്തോ അവർ അഭിമുഖീകരിക്കാനായി ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം അവിടെ കാണുന്നു. പലപ്പോഴും ജനങ്ങൾ വന്നിട്ട് എന്നോട് പറയാറുണ്ട്, സഹോദരൻ ബ്രാൻഹാം, അത് ശരിയാണെന്ന് എനിക്കറിയാം, എന്നാൽ ഞാനിത് ചെയ്യുകയാണെങ്കിൽ അവർ എന്നെ പള്ളിയിൽ നിന്നും ചവിട്ടി പുറത്താക്കും. അതുകൊണ്ട് എന്താണ് അങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ അവർ മുകളിൽ അവിടെ നിന്നും ചവിട്ടി പുറത്താക്കപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ചവിട്ടി പുറത്താക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അതിൽ നിന്നും ഓടിപ്പോകുന്നതിന് പകരം അതിനെ നേരിട്ട് കൊണ്ട് ഞാൻ ഇവിടെ തന്നെ പോകും, ഞാൻ തിരികെ പോകുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നേരിടുക. തിരികെ
കണ്ടോ? കേട്ടോ, ശ്രദ്ധിച്ചോ? കർത്താവിലാവുമ്പോൾ, വചനം ശ്രദ്ധിക്കുമ്പോൾ, അതിന് വചനത്തിലാകുമ്പോൾ നമ്മെ ചവിട്ടി പുറത്താക്കും. ആര്? വീട്ടുകാരല്ല, ക്രിസ്ത്യാനികളെന്ന് പറയാം. യേശുവിനെ ചവിട്ടി പുറത്താക്കിയത് പുറത്ത് കിടന്നവരല്ല. നമ്മളെ ഇന്ന് അപമാനിക്കുന്ന വീട്ടുകാരെല്ലാം പള്ളിക്കാരായതുകൊണ്ട് സിസ്റ്റർ അത് പറഞ്ഞത്. നമ്മളെ ഈ ക്രിസ്ത്യാനികൾ എന്ന് പറയും ദൈവാത്മാവ് ഉള്ളവരെന്ന് പറയുന്നവർ തന്നെ നമ്മളെ പുറത്താക്കും. അതാണ് ഒന്നാമത്തെ ലക്ഷണം. ഒരു ശരിയായ അഭിഷേകമെങ്കിലും നമ്മുടെ ഉള്ളിൽ വന്നു എന്നതിന്റെ ലക്ഷണമാണ് സ്റ്റാർട്ടിങ്. അത് സ്നാനപ്പെടുന്നത് ചിലപ്പോൾ അതിന് ശേഷമായിരിക്കാം. അതുകൊണ്ട് എവിടെ നിന്നെങ്കിലും അടുത്ത് അടുത്ത് പറഞ്ഞത് ശ്രദ്ധിച്ചോ, എവിടെ നിന്നെങ്കിലും ഒന്ന് പുറത്താക്കപ്പെടണം. ഇല്ലെങ്കിൽ നമ്മൾ ആ സ്നേഹബന്ധത്തിൽ അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, എൻ്റെ എൻ്റെ ചർച്ച് പാസ്റ്റർ, ഒരുപക്ഷെ ഇപ്പോൾ ഇവിടെ കട്ടപ്പനയുള്ള ബ്രദറാണെങ്കിൽ അവർ പെന്തക്കോസ്തിലായിരുന്ന സമയത്ത് ആ സ്ഥലം അവർക്കുണ്ടായിരുന്നു, വീട് വയ്ക്കാൻ എല്ലാം സഹായിച്ചത് ഒരു ചർച്ചാണ്. നല്ല ടെറസ് വീട് വെച്ച് കൊടുത്ത് ചർച്ചിന്റെ പൈസ മാത്രമാണ്. അദ്ദേഹം അതിനെ വിശ്വസിച്ചപ്പം അതങ്ങ് വിട്ട് വീട് വെച്ചന്ന് അന്ന് സഭയിലായിരുന്നു. ഞാൻ ചോദിച്ചു അവരൊന്നും വിളിക്കില്ലെന്ന്, വിളിച്ചാലും ഞാൻ പോവില്ല. അപ്പൊ എവിടെ നിന്നെങ്കിലും ഒന്ന് പുറത്താക്കപ്പെടണമെന്ന് നമ്മളെ ഇഷ്ടമല്ല. പ്രവാചകനിലൂടെ, പ്രവാചകൻ മീൻസ് വാ, ആ വായിലൂടെ ആര് സംസാരിച്ചത്? ദൈവം സംസാരിച്ചു. അപ്പൊ നമ്മളെയൊക്കെ കർത്താവ് വിളിച്ചു വന്നതിൻ്റെ ഒരു അടയാളമല്ലേ, ഒരു ആശ്വസിക്കാനും കർത്താവിന് സ്തോത്രം കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. നമ്മളവരെ തള്ളിക്കളയാണ്, ശ്രദ്ധിക്കുക.
പോവുകയാണെങ്കിൽ തീർച്ചയായും അത് കുറച്ചുകൂടി കൂടുതൽ കേൾക്കാൻ കഴിയും. തിരുവെഴുത്തുകളെ ശോധന ചെയ്യുക. യേശു പറഞ്ഞു, തിരുവെഴുത്തുകളെ ശോധന ചെയ്യുക, അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ, അവ എനിക്ക് സാക്ഷ്യം പറയുന്നു. എന്നാൽ ജനങ്ങൾ അതുമായി നേരിടുന്നില്ല എന്ന് നാം കാണുന്നു. ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരപ്പെടുകയും
ഇങ്ങനെയൊക്കെയാണ് വചനം പറഞ്ഞിരിക്കുന്നത്. തിരുവെഴുത്തുകളിൽ നിത്യജീവൻ ഉണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ തിരയുന്നു, പക്ഷേ വചനം അത് പ്രമാണിക്കാൻ അല്ലെങ്കിൽ നിവർത്തിക്കാൻ കർത്താവ് അല്ല മനുഷ്യർ മെനക്കെടുന്നില്ല എന്ന് പറഞ്ഞ എന്താണ് അടുത്തതെന്താണ് യേശു പറഞ്ഞത്? നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ വരുവാൻ നിങ്ങൾക്ക് മനസ്സില്ല എന്നാണ് പറഞ്ഞത്.
എന്ന് വെച്ചാൽ എന്താണ്? ഓരോരുത്തരും മാനസാന്തരപ്പെട്ട് പാപങ്ങളുടെ മോചനത്തിനായി യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പിൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. അപ്പൊ യേശു അതിനു മുമ്പ് പറഞ്ഞിട്ട് ഈ ഒരൊറ്റ വാക്കിനകത്ത് എത്ര വചനം വരെ നോക്കുക. യേശു പോകുന്നതിന് മുമ്പ് പറഞ്ഞത് ഞാൻ വിശുദ്ധനായാൽ നിങ്ങൾ വിശുദ്ധരാകുവിനെന്ന. ആ വിശുദ്ധനാകുവൻ എന്ന് ഒരിടത്ത് പറഞ്ഞിരിക്കുന്നു. അതിന്റെ വേറൊരു വചനമാണ് കർത്താവ് യേശു ക്രിസ്തു നാമത്തിലുള്ള സ്നാനം. അപ്പൊ പാപം മോഹിച്ചു കഴിയുമ്പോഴായി നാം ക്രിസ്തുവിലും ക്രിസ്തു നമ്മിലുമായി. ബൈബിൾ വായിച്ച് കത്തോലിക്ക മുതൽ പെന്തക്കോസ്തിലുള്ളവർ നിത്യജീവനുണ്ട്, നമ്മൾ കർത്താവിലാണെന്ന് പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നതല്ല. അത് പെന്തക്കോസ്ത് സകലതും. എന്റെ അടുക്കൽ വരുവാൻ മനസ്സില്ല. മനസ്സെന്താണ്? പാപമോചന സ്നാനം. അതും വിശ്വ പറയണം.
അതേപോലെയാണ് ഇന്നലെ ഒന്ന് പാസ്റ്റിട്ട് വചനം പറഞ്ഞപ്പോ അങ്ങേക്ക് ഓടണം, അങ്ങേക്ക് പോണം, പോണേ സിസ്റ്റർ, പോണേ സഹോദരി, എനിക്കിത് കൊണ്ട് കൊടുത്തിട്ടാണ്.
അതെ, നമ്മൾ യേശു ക്രിസ്തു നാമത്തിൽ സ്നാനം എന്ന് കേൾക്കുമ്പോൾ തന്നെ പാസ്റ്ററായാലും വിശ്വാസിയായാലും പറയും യേശു നാമക്കാരനോ എന്ന് അവരെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന ആരെന്നറിയാമോ? പിശാചാണ്, അവരുടെ ഉള്ളിലെ ദുരാത്മാവാണ്. ആ സമയത്ത് ഒരുപക്ഷെ പിന്നെ നമ്മൾ വചനം പറഞ്ഞു കൊടുത്ത് മാറാം. ആ സമയത്ത് യേശു ക്രിസ്തു നാമം അതാണ് പ്രധാനം. അത് ആ നാമക്കാരനാണോ എന്ന് ചോദിച്ചുകൊണ്ട് അവന്റെ ബുദ്ധി പിശാച് അവനെ ഓട്ടിച്ചുകൊണ്ട് പോകുന്നതാണ്.
അങ്ങേര് പറഞ്ഞു യേശുവിന്റെ നാമം. ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, വെറും യേശുവിന്റെ നാമമല്ല, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ. അങ്ങനെയാണ്.
തട്ടിൽ ട്രാക്ട് വെച്ചിട്ടുണ്ടോ? ആ, എനിക്ക് തോന്നി വിൽക്കാൻ നടന്ന് സുവിശേഷം അറിയിച്ചു. ആ പാസ്റ്റർ അവിടെ നിന്ന് തന്നെ വിളിച്ചെന്നെ. ഓക്കെ, കേൾക്കുക.
അങ്ങേക്ക് വായിക്കാൻ എവിടുന്ന് പുസ്തകം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു തരാം.
വേറെ എന്തെങ്കിലും പുസ്തകം തരാം, വേറെ പുസ്തകം തരാം.
അല്ല, ഇത് എന്റെ ആയതുകൊണ്ടല്ല.
കേൾക്കാം, ഇത് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയുന്നുണ്ട്
ദൈവം ഒരു വാഗ്ദത്തം ചെയ്തിരിക്കുന്നുവെന്ന് നീ കാണുമ്പോൾ ദൈവം ആ വാഗ്ദത്തത്തോട് ബാധ്യസ്ഥപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അവൻ ആ വാഗ്ദത്തെ പൂർത്തീകരിക്കുമ്പോൾ ജനങ്ങൾ ആ നാഴികയിലേക്കുള്ള സന്ദേശത്തെ കൈകാര്യം ചെയ്യേണ്ടിയ ഉത്തരവാദിത്വത്തെ നേരിടാൻ ഭയപ്പെടുന്നു. അതെല്ലായിടത്തും നാം
കണ്ടോ? എന്തിനു ഭയപ്പെടുന്നു? നമ്മള് ഞാൻ പറഞ്ഞു വരുന്നത് മെസ്സേജ് കേൾക്കുമ്പോൾ ഇതിനകത്താവണം, ഈ ശബ്ദത്തിലാവല്ലേ. ശബ്ദത്തിലൂടെ പറയുന്നതിന്റെ ഉള്ളിൽ നിന്ന് എന്താണ് ദൈവം ഉദ്ദേശിച്ചത് എന്നത് അതാണ് കേൾക്കാനിരിക്കുക. അതാണ് എൻ്റെ ആടുകൾ. ശബ്ദം എന്നാണ്. ശബ്ദം നമ്മളോട് പഠിച്ചെന്താണ്? എൻ്റെ ആടുകൾ എൻ്റെ നാദം കേൾക്കുന്ന. നാദം എന്ന് വെച്ചാൽ ഇതിന് ബൈബിളിന്റെ വരികൾക്കകത്ത് കിടക്കുന്ന ഡീപ്പായ മർമ്മമാണ്. ഇപ്പൊ ഇപ്പൊ പറഞ്ഞു ശ്രദ്ധിച്ചോളേ, ഒരു വലിയ കാര്യം പറയുന്നു, പറഞ്ഞുതരാം.
പറയുന്നു. ഈ
ഞാൻ ഞാനിത് പറയണത് വീട്ടിൽ പോയി മെസ്സേജ് കേൾക്കുമ്പോൾ ഇതുപോലുള്ള കാര്യം വരുമ്പോൾ നിങ്ങൾക്ക് ഇതൊരു പ്രാക്ടീസാണ്. അപ്പൊ ഇങ്ങനെ പറഞ്ഞു ആ ശരിയാണല്ലോ എന്ന് നിങ്ങൾക്ക് അങ്ങനെ വന്നാലേ മെസ്സേജ് കേൾക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. കാര്യം ഈ പറയണതല്ല, ഇതിനകത്താണ് മർമ്മം കിടക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഇതിനെ ഭക്ഷിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഇത് ഭക്ഷിക്കും. മുമ്പൊക്കെ ഇയർഫോണും വെച്ച് വാഴത്തോപ്പിക്കൂടെ നടക്കുമ്പോഴും കൃഷിയുടെ കൂടെ നടക്കുമ്പോഴും എപ്പോഴും മെസ്സേജ് കേട്ട് മെസ്സേജ് കേട്ട് മെസ്സേജ് പാക്കരുത് ടൈപ്പിട്ടിരിക്കും. അന്ന് കണക്ട് ഇയർഫോൺ കേട്ടോണ്ടേ നടക്കും. അതിൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. അതൊക്കെ മനസ്സിലായിട്ടാണ് ഇങ്ങനെ ഇവിടെ സംസാരിക്കുന്നത്. ശ്രദ്ധിച്ചോളാം. ഇപ്പൊ ഒരു കാര്യം പറയും.
ലോകത്തിലുള്ള ഏതൊരു മനഃശാസ്ത്ര വിദഗ്ധന്റെയും കാഴ്ചയിൽ അതിപ്പോഴും നല്ലതായി തന്നെ നിൽക്കുന്നു. അതിപ്പോഴും ദൈവത്തിന്റെ സത്യമായി തന്നെ അവശേഷിക്കുന്നു. അത് കൂടുതലായി പ്രാവർത്തികമാക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇന്ന് ലോകത്തിലുള്ളതായ ഈ അഴുകലും ഈ ചെറുപ്പത്തിലെയുള്ള കുറ്റം ചെയ്യലും അത്രമാത്രം അധികമായി നമുക്കുണ്ടാകുമായിരുന്നില്ല. എന്നാൽ വീടുകളിലെ ആ പഴയ സുവർണ നിയമങ്ങളെല്ലാം വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തകർന്നിരിക്കുകയും അവരുടെ കുഞ്ഞുങ്ങൾ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ കർത്തൃ ശുശ്രൂഷകന്മാർ പോലും സത്യവുമായിട്ട് മുഖാമുഖമായിട്ട് വരികയും അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുകയും ചെയ്യുന്നു. എന്തോ അവർ അഭിമുഖീകരിക്കാനായി ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം അവിടെ കാണുന്നു. പലപ്പോഴും ജനങ്ങൾ വന്നിട്ട് എന്നോട് പറയാറുണ്ട്, സഹോദരൻ വേണം, അത് ശരിയാണെന്ന് എനിക്കറിയാം, എന്നാൽ ഞാനിത് ചെയ്യുകയാണെങ്കിൽ അവരെന്നെ പള്ളിയിൽ നിന്നും ചവിട്ടി പുറത്താക്കും. അതുകൊണ്ട് എന്താണ് അങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ അവർ മുകളിൽ അവിടെ നിന്നും ചവിട്ടി പുറത്താക്കപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ട് ഇവിടെ എവിടെയെങ്കിലും ചവിട്ടി പുറത്താക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അതിൽ നിന്നും ഓടിപ്പോകുന്നതിന് പകരം അതിനെ നേരിട്ട് കൊണ്ട് ഞാൻ ഇവിടെ തന്നെ പോകും, ഞാൻ തിരികെ പോകുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ നേരിടുക. തിരികെ പോവുകയാണെങ്കിൽ തീർച്ചയായും അത് കുറച്ചുകൂടി കൂടുതൽ കേൾക്കാൻ കഴിയും. തിരുവെഴുത്തുകളെ ശോധന ചെയ്യുക. യേശു പറഞ്ഞു, തിരുവെഴുത്തുകളെ ശോധന ചെയ്യുക, അവയിൽ നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ, അവ എനിക്ക് സാക്ഷ്യം പറയുന്നു. എന്നാൽ ജനങ്ങൾ അതുമായി നേരിടുന്നില്ല എന്ന് നാം കാണുന്നു. ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരപ്പെടുകയും ദൈവം ഒരു വാഗ്ദത്തം ചെയ്തിരിക്കുന്നുവെന്ന് നീ കാണുമ്പോൾ ദൈവം ആ വാഗ്ദത്തത്തോട് ബാധ്യസ്ഥപ്പെട്ടിരിക്കുന്നു.
കേട്ടോ,
അങ്ങനെ അവൻ ആ വാഗ്ദത്തെ പൂർത്തീകരിക്കുമ്പോൾ ജനങ്ങൾ ആ നാഴികയിലേക്കുള്ള സന്ദേശത്തെ കൈകാര്യം ചെയ്യേണ്ടിയ ഉത്തരവാദിത്വത്തെ നേരിടാൻ ഭയപ്പെടുന്നു.
ഇതാണ് ആദ്യം നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ വരുവാൻ മനസ്സില്ല. മനസ്സില്ല എന്ന് പറയുന്നത് വിശ്വാസ സ്നാനം സ്വീകരിച്ച് ക്രിസ്തുവിലാകാൻ മനസ്സില്ല. അങ്ങനെ മനസ്സ് ആ കാണിച്ചാൽ എന്താണ്? കർത്താവ് വാഗ്ദത്തം ചെയ്ത് നിവർത്തിപ്പാൻ കർത്താവ് സർവശക്തൻ. അടുത്ത സ്റ്റെപ്പ്, കർത്താവിന് എന്നിൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിന് അത് എല്ലാവരും കർത്താവെ പരിശുദ്ധാത്മാവ് കുത്തിയിരുന്ന് പ്രാർത്ഥിക്കും, അഭിഷേകം പ്രാപിക്കും, ഉപവസിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മ പ്രാപിക്കും. പക്ഷെ പരിശുദ്ധാത്മ പ്രാപിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള കാര്യം പറഞ്ഞിരിക്കുന്നത് അത് അവർ ചെയ്യൂല. നമുക്ക് മറ്റോട് പറയാൻ വേണ്ടിയിട്ടാ. ഓരോരുത്തരും മാനസാന്തരപ്പെട്ട് യേശു ക്രിസ്തു നമ്മൾ സ്നാനപ്പെടുവിൻ എങ്കിൽ പരിശുദ്ധ, ഇതാണ് വാഗ്ദത്തം. അപ്പം വാഗ്ദത്തം പ്രാപിക്കുന്നതിന് വേണ്ടി എന്നോടൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് ഞാൻ ചെയ്യാതെ ചെന്നിരുന്ന് പ്രാർത്ഥിച്ച് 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 പരിശുദ്ധാത്മാവേ നിറയ്ക്കണേ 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 എന്ന് പറഞ്ഞിരിക്കും. അപ്പൊ അടുത്ത് പറഞ്ഞെന്താണ്? അങ്ങനെ ആ വാഗ്ദത്തം നിവർത്തിപ്പാൻ കർത്താവ് ഉറപ്പുള്ളത്. വാഗ്ദത്തം നിവർത്തിച്ച് തന്നാൽ അടുത്ത കാര്യം എന്താണ്? ഈ കാലം അല്ലെങ്കിൽ ആ കാലം ഏതോ ഒരു കാലത്തേക്കുള്ള ആ സന്ദേശത്തിൽ നിന്ന് നമ്മൾ ഓടിപ്പോകും. വാസ്തവത്തിൽ എന്ത് ചെയ്യണം? ആ കാലത്തിന്റെ വചനം എന്ന വെളിപ്പാടിനോടുകൂടിയാണ് ചേർന്നിരിക്കാനുള്ളത്. അതാണ് ഇവർക്ക് ശരിയാവാത്തത്. ഇപ്പൊ ഈ രണ്ടായിരം വർഷം മറഞ്ഞു കിടന്ന് ഇപ്പൊ വെളിപ്പെട്ടത് എന്താണ്? പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവെന്ന് എല്ലാവർക്കും അറിയാം. ഇത് ഒന്നാണെന്നും മൂന്നാണെന്നും പറഞ്ഞിട്ട് എക്സാക്ട് നമുക്ക് വെളിപ്പെട്ടു ഇത് ഒന്നാണ്. ഇതാണ് വെളിപ്പാട്. ഈ വെളിപ്പാടിന് മേലാണ് സഭ പണിയേണ്ടത്. എന്തും അല്ലെങ്കിൽ കല്ലിന്മേലും വയ്ക്കോൽ അങ്ങനെ എന്തൊക്കെ കൊണ്ട് പണിയുന്നല്ല, അതെല്ലാം വെന്തു പോകുന്ന. എപ്പോഴാണ് വെന്തു പോണത്? ആ ആ കാര്യം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത് മെസ്സേജിൽ. ഭൂമിയും അതിലുള്ള പണികളും വെന്തു പോകും. ഇതിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും വെട്ടിക്കളയും. എല്ലാം വൈക്കോലിന്മേലും മണലിന്മേലും പണിതുപോലെ തന്നെ എല്ലാം വെട്ടിക്കളയും. അപ്പൊ ഈ കാലത്തിന്റെ സന്ദേശത്തോട് അതത് കാലത്തിന്റെ വെളിപ്പാടിനോടാണ് ചേർന്ന് നിൽക്കാൻ. യേശു വന്നപ്പോഴത്തേക്ക് അവർക്ക് മോശ പറഞ്ഞത് മതി എന്ന് പറഞ്ഞു. ആ യേശു വന്ന കാലത്തുള്ള ജനത്തിന്റെ വചനം ഏതായിരുന്നു? യേശു എന്തു പറയുമോ അതാണ് വിശ്വസിക്കേണ്ടത്. അതിൽ ആവർത്തന പുസ്തകം പറഞ്ഞ അന്നാളിൽ ഞാൻ എൻ്റെ വചനങ്ങൾ അവന്റെ നാവിന്മേലാക്കി ഞാൻ അവരോട് കൽപ്പിക്കുന്ന എൻ്റെ വചനങ്ങൾ യാതൊരു കേൾക്കാതിരുന്നാൽ ഞാൻ അവനോട് ചോദിക്കും.
എന്ന് കർത്താവ് പറഞ്ഞിരുന്ന പഠിച്ചിരുന്നവർ പറഞ്ഞു ഞങ്ങൾക്ക് നിന്നെ വേണ്ട. അപ്പൊ ഇന്ന് മുഴുവൻ സഭകളും എന്താണ്? അപ്പോസ്തലൻ വരുമ്പോ അപ്പോസ്തലനെ കേൾക്കണം, അവനെ തള്ളുന്നവന് എന്നെ എന്നെ അയച്ചവനെ തള്ളുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് അവരും പറഞ്ഞു അപ്പോസ്തലൻ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട. അപ്പൊ ഈ കാലത്തിന്റെ വചനം എന്തെന്നും വെളിപ്പാടെന്നും അറിയാത്തവരാണ് ഈ ഭൂമിയിലെ സകല ക്രിസ്ത്യാനികളും. ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്കിത് വെളിപ്പെടുത്തുക എന്ത് എന്ത് യോഗ്യത. തൊട്ട് മുമ്പുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു യോഗ്യതയും ഇല്ലാത്ത ഇല്ല എന്ന് നമ്മൾ തന്നെ അക്സെപ്റ്റ് ചെയ്തു. അതാണ് ദൈവം നമ്മിൽ കണ്ട ക്വാളിറ്റി. അല്ല എനിക്കറിയാം എനിക്കറിയാം ഞാൻ നിൽക്കും ഞാൻ പറയും എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ ഒന്നാ പിന്നെ നിൽക്കാൻ പറയും, പറ്റില്ല. അപ്പൊ ഓരോ കാലത്തിന്റെ വചനമുണ്ട്, അതിന്റെ വെളിപ്പാടുണ്ട്, അതിനോട് നമ്മൾ ചേർന്ന് നിൽക്കുന്നതാണ് കർത്താവിന് ഇഷ്ടം. ഓക്കെ, അല്പസമയം ഞാനിത് പറഞ്ഞു തരുന്നത് മനസ്സിലാവുന്നുണ്ടോ ബ്രദറെ? വീട്ടിൽ പോയിട്ട് ഇതുപോലെ കേൾക്കുമ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കകത്ത് ഒരുപാട് മർമ്മങ്ങളുണ്ട്. അതാണ് പുസ്തകം കുറച്ചൊന്ന് വായിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ വിശദീകരിക്കണം. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങൾ എവിടെയുണ്ട്? ഇതെല്ലാം ബൈബിളിലും ഉണ്ട്, മെസ്സേജുകളിലും ഉണ്ട്. അതെല്ലാം ക്രോഡീകരിച്ച് എടുക്കുന്നതിനാണ് ഇങ്ങനെ വചനം ധ്യാനിക്കണം, വായിക്കണം, ടേപ്പ് കേൾക്കണം എന്ന് പറയുന്നത്. ഓക്കെ, കർത്താവിന്
എല്ലായിടത്തും നാം കാണുന്നു. നിങ്ങൾ ലൂഥറൻകാർ അതിനെ കുറിച്ച് എന്ത് പറയുന്നു? ലൂഥർ ന്യായീകരണവുമായിട്ട് വന്നപ്പോൾ ലൂഥറിന്റെ സത്യത്തെ അഭിമുഖീകരിക്കാൻ എത്ര ലൂഥർ ഭയപ്പെടുന്നു. അത് നിങ്ങൾക്ക് എന്താണ് വിലവെച്ചതെന്ന് നോക്കുക. കടന്നു വന്നിട്ട് യേശു ക്രിസ്തുവിനെ ഏറ്റു പറഞ്ഞ് ഒരു ലൂഥറൻകാരനായി തീരുക എന്നത് ചിലപ്പോൾ നിങ്ങളുടെ ജീവനെ വിലവെച്ച് കാണും. നിങ്ങൾ മെത്തഡിസ്റ്റുകാരെ നോക്കൂ. നിങ്ങൾ എപ്രകാരം ഹോളി റോളേഴ്സ് എന്ന് വിളിക്കപ്പെട്ടിരുന്നു. നിങ്ങൾക്കതറിയാമെന്ന് ഞാൻ ഊഹിക്കുന്നു. അവർ ആത്മാവിലായിട്ട് കുടയപ്പെടുകയും മറ്റു ചെയ്തിരുന്നു. അവരെ കുടയിലുകാരെന്ന് വിളിച്ചിരുന്നു. അത് പെന്തക്കോസ്തുകാരല്ല, അത് വർഷങ്ങൾക്ക് മുമ്പുള്ള മെത്തഡിസ്റ്റുകാരായിരുന്നു. അവർ കുടയുകയും ഇളകുകയും ദൈവത്തിന്റെ ശക്തിക്കടിയിൽ വീഴുകയും ചെയ്തിരുന്നു. അവർ അവരുടെ മുഖത്ത് വെള്ളം തെളിക്കുകയും കാറ്റ് വീശുകയും അവർ കഴിഞ്ഞു പോവുകയും ചെയ്തിരിക്കുന്നു എന്ന് വിശ്വസിച്ചിരുന്നു. അങ്ങനെ നിങ്ങൾ ഒരു കൂട്ടം ഹോളി റോളേഴ്സായി കരുതപ്പെട്ടിരുന്നു. എന്നാൽ നിങ്ങൾക്കും നിങ്ങളുടെ അമ്മയപ്പന്മാർക്കും ആ സത്യവും യാഥാർത്ഥ്യവുമായിട്ട് ഒന്നുകിൽ നേരിടേണ്ടിയായിട്ടോ അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയേണ്ടിയിരിക്കുന്നു. വരങ്ങളെല്ലാം യഥാസ്ഥാനത്താക്കി കിട്ടിയ ഈ പെന്തിക്കോസ്തുകാരായ നിങ്ങളെ കുറിച്ച് എന്താകുന്നു? പരിശുദ്ധാത്മാഭിഷേകം അന്യഭാഷയോട് കൂടിയും ആത്മാവിന്റെ ദാനങ്ങൾ സഭയിലേക്ക് തിരികെ വരികയും ചെയ്തപ്പോൾ എന്തായിരുന്നു? അപ്പോൾ മെത്തഡിസ്റ്റുകാർ നിങ്ങളെ തൊഴിച്ചു പുറത്താക്കാൻ ആഗ്രഹിക്കുകയും അവർ അത് ചെയ്യുകയും ചെയ്തു. എന്നാൽ നിങ്ങൾക്കത് നേരിടേണ്ടിയിരുന്നു. അതെന്തോ നിങ്ങൾക്ക് ചെയ്യേണ്ടിയതായ ഒന്നാകുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നാനത്തിന്റെ വാദവിഷയം കടന്നു വരികയും അത് സത്യമാണെന്ന് നിങ്ങൾ കാണുകയും ചെയ്തപ്പോൾ എന്തായിരിക്കുന്നു? നിങ്ങൾക്കത് നേരിടേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അതിനായി ചെയ്യേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. കൂടാതെ ഈ കാര്യങ്ങളെ നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടിയിരിക്കുന്നു. അത് ശരിയാണ്. അങ്ങനെ ഇപ്പോൾ ഈ കാലത്ത് ദൈവത്തിന്റെ വചനത്തിൽ ചെയ്തിരിക്കുന്ന വാഗ്ദത്തങ്ങൾ എന്നപ്പോൾ നാം സംഭവിച്ചു കാണുമ്പോൾ ഒന്നുകിൽ അതിനെ നേരിടുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് മാറിപ്പോയി കളയുകയോ ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്. നിങ്ങൾക്ക് നിഷ്പക്ഷമായി നിൽക്കാൻ കഴിയുകയില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. എന്തെങ്കിലും ഒരു അനക്കമുണ്ടാക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് പള്ളിയുടെ വാതിൽക്കലേക്ക് വന്നിട്ട് തിരികെ നിങ്ങൾ കടന്നു വന്ന അതേ വ്യക്തിയായിട്ട് തന്നെ പോകാൻ കഴിയുകയില്ല. ഓരോ പ്രാവശ്യവും നിങ്ങൾ വരുമ്പോഴും പോകുമ്പോഴും ഒന്നുകിൽ നിങ്ങൾ ദൈവത്തോട് അടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ നിന്ന് ദൂരത്താവുകയോ ചെയ്യുന്നു. ഓ, ജനങ്ങൾക്ക് ഈ കാര്യങ്ങളെ കുടഞ്ഞു കളയാൻ എത്ര എളുപ്പമായിരിക്കുന്നു. നാം
കണ്ടോ, നമ്മൾ സഭയിൽ വരുന്നതിനാണ് ഒന്നുകിൽ ഒരു പടിയെ കൂടെ കർത്താവിനോട് കൂടെ അടുത്തിട്ട് പോകും, അതല്ലെങ്കിലോ പുറകിലേക്ക് പോകും. അപ്പൊ നമ്മൾ വരുന്നതിനാ ഓരോ ദിവസവും നമ്മെ തന്നെ ചെത്തി വെടിപ്പാക്കി ജീവന്റെ പുതുക്കത്തിൽ അത് എഫ് എസ് ലേഖനം വായിച്ചു നോക്കുക. അതിലേക്ക് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വരുന്നത്. അതാണ് പറയുന്നത്. ഓക്കെ
രാത്രി തൊട്ട് തുടങ്ങുന്ന ഔദ്യോഗികപരമായ യോഗങ്ങളിൽ ഈ കാര്യങ്ങളെ ചിന്തിക്കാനായി നാം ആഗ്രഹിക്കുന്നു. എന്തെങ്കിലും ഒരു കാര്യവുമായി അഭിമുഖീകരിക്കപ്പെടുമ്പോൾ അതിനെക്കുറിച്ചൊരു ചോദ്യമുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനെക്കുറിച്ചൊരു ചോദ്യമുണ്ടെങ്കിൽ അതിനൊരു ഉത്തരവും ഉണ്ടായിരിക്കേണ്ടതായിട്ടുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഞാൻ പടിഞ്ഞാറോട്ട് പോവുകയാണെന്ന് ഞാൻ പറയുകയും നിങ്ങൾ എന്നെ ഈ വഴിക്ക് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു എങ്കിൽ
ബ്രദറെ, ആ കർട്ടൻ ഓർത്തിരിക്കണം, ഏറ്റവും മുകളിലുള്ള കർട്ടൻ.
ആദ്യത്തെ കാര്യം എന്താണെന്നാൽ ഞാൻ നേരെ പോയിട്ട് എന്റെ ലക്ഷ്യത്തെ തീർത്തിട്ട് ഞാൻ വടക്ക് പടിഞ്ഞാറാകുന്നു. ആരെങ്കിലും എന്നോട് ഈ വഴിയാണെന്ന് പറയുകയും ഞാൻ ആ വഴിയെ പോവുകയും ചെയ്താൽ എന്തായിരിക്കും? എന്റെ ലക്ഷ്യം ഞാൻ വീണ്ടും തീർക്കും, അപ്പോൾ ഞാൻ തെക്ക് പടിഞ്ഞാറായി. അതുകൊണ്ട് പടിഞ്ഞാറോട്ടുള്ള വഴി ഏതാണെന്നൊരു ചോദ്യം ഉണ്ടായിരിക്കുന്നിടത്തോളം അതിന് ശരിയായ ഒരു ഉത്തരം എവിടെയെങ്കിലും ഉണ്ടായിരിക്കണം. അങ്ങനെ ഈ ബൈബിളിന്റെ സത്യത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളുമായി നാം അഭിമുഖീകരിക്കപ്പെടുമ്പോൾ അതിന് ശരിയായ ഒരു ഉത്തരം എവിടെയെങ്കിലും ഉണ്ടായിരിക്കേണ്ടിയിരിക്കുന്നു. അത് ശരിയാണ്, അതവിടെ ഉണ്ടായിരിക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും ഒരു കാര്യത്തെ അവതരിപ്പിച്ച് നാം കാണുമ്പോൾ, ഓ അത് അസംബന്ധമാണ്, അങ്ങനെ ഒരു കാര്യത്തെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അങ്ങനെ ഒരു കാര്യത്തെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ ഓടിപ്പോയി കളയുന്നതിന് പകരമായി എന്തുകൊണ്ട് നിങ്ങളുടെ വേദപുസ്തകം എടുത്തിട്ട് അതിനെ നേരിടുന്നതിനായി അവിടെ ഇരുന്നു കൊണ്ട് പഠിക്കാത്തത് എന്താണ്? ഇപ്പോൾ നിങ്ങൾ ഇവിടെ യോഗത്തിലായിരിക്കുന്നു, അതിനെക്കുറിച്ച് നോക്കുക. നിങ്ങൾ തന്നെ സ്വയം അത് വചനത്താൽ പരിശോധിച്ച് നോക്കുക.
ലൈറ്റ് ലൈറ്റ് ഇട്.
വചനത്തെ വചനത്താൽ പരിശോധിക്കുക. അത് സത്യത്തെ പറയുന്നതിനുള്ള ഒരേ ഒരു വഴിയാണ്. അത് ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെ സത്യത്തെ പറഞ്ഞിരിക്കണം. മുഴുവൻ വേദപുസ്തകത്തിന്റെ വെളിപാട് ക്രിസ്തുവാണ്. അവനിൽ ക്രിസ്തുവിൽ സർവ്വസമ്പൂർണതയും ബൈബിളിലെ എല്ലാ പ്രവചനങ്ങളുടെ നിറവേറ്റലും യേശു ക്രിസ്തുവിലാണ് നിരുപാധികമായി കണ്ടെത്തിയിരിക്കുന്നത്. കാരണം അവൻ ദൈവം ജഡത്തിൽ വെളിപ്പെട്ടതായിരുന്നു. ഇപ്പോൾ ഈ കാര്യങ്ങളെ നാം കാണുന്നുവെങ്കിൽ തന്നെയും നാം ഒരു യോഗത്തിലേക്ക് വരികയും ദൈവത്തിന്റെ ശക്തി അവിടെ പ്രവർത്തിക്കുന്നത് കാണുകയും കൂടാതെ അമാനുഷികമായ കാര്യങ്ങളെ നിർവഹിച്ച് കാണുകയും നിങ്ങൾ വേദപുസ്തകത്തിലേക്ക് നോക്കിയിട്ട് അത് ഈ നാഴികയിലേക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുകയും ചെയ്യുന്നു എന്നതുമായി നാം അഭിമുഖീകരിക്കപ്പെടുമ്പോൾ, അങ്ങനെ നാം ആ കാര്യങ്ങളെ കാണുമ്പോൾ നാം ഒന്നുകിൽ അതിനെ നമുക്ക് വേണ്ടി തന്നെ എന്ന് അർത്ഥമാക്കിക്കൊണ്ട് അതിനെ സ്വീകരിക്കുക എന്ന ഉത്തരവാദിത്വമായിട്ട് നാം നേരിടേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ വളരെയധികം പേർ സഹതപിക്കുകയും വളരെ പേർ അത് ശരിയാണെന്ന് പറയുകയും ചെയ്യും. എന്നാൽ ആ കാര്യവുമായിട്ടല്ല നിങ്ങൾ ഉത്തരവാദപ്പെട്ടിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞിട്ടുള്ളത് പോലെ ഞാനൊരു ചെറുപ്പക്കാരനെ വിവാഹം കഴിക്കുന്നതിനായി ഒരു ഭാര്യയെ നോക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു യഥാർത്ഥ സ്ത്രീ ആയിരിക്കുന്നതിന് വേണ്ടി ഞാൻ വിചാരിച്ചിരിക്കുന്ന എല്ലാ യോഗ്യതയും കണ്ടെത്തിയിരിക്കുന്ന ഒരു പെൺകുട്ടി ഇതാ ഇവിടെ നിൽക്കുന്നു. സാൻമാർഗികമായി അവൾ ഒരു രാജ്ഞിയും മനോഹരിയും നല്ല വ്യക്തിത്വത്തോടു കൂടിയതും ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയും അങ്ങനെ ഒരു നല്ല ഭാര്യയായിരിക്കുന്നതിന് വേണ്ടി എനിക്ക് ചിന്തിക്കാൻ കഴിയാവുന്നതെല്ലാം അവളിൽ ഉണ്ടായിരിക്കുന്നു. അവൾ എത്ര പരിപൂർണതയുള്ളവളാണെന്ന് എത്രമാത്രം ഞാൻ പറഞ്ഞാലും അവൾ ശരിക്കും അതുപോലെ തന്നെ ശരിയായാലും ഞാൻ അവളെ സ്വീകരിച്ച് എന്റെ ഭാര്യയാക്കാനുള്ള ഉത്തരവാദിത്വത്തെ എടുക്കുന്നത് വരെ അത് യാതൊന്നും അർത്ഥമാക്കുന്നില്ല. അത്
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എഴുന്നേൽക്കാം, നമുക്ക് ഇന്നത്തെ ആരാധനയ്ക്കായി പ്രാർത്ഥിക്കാം.
എല്ലാവരും പ്രാർത്ഥിക്കുക. പുരോഹിതൻ പ്രാർത്ഥിക്കുന്നത് കേൾക്കാനല്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? നാം നമ്മുടെ ആവശ്യങ്ങൾ അത്രയും സ്തോത്രത്തോട് കണ്ണടച്ച് നിൽക്കുക. നാം നമ്മുടെ ആവശ്യങ്ങൾ അത്രയും സ്തോത്രത്തോടും സ്തുതികളോടും അറിയിക്കുന്നതാണ്. ഇന്ന് എൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം, ഇന്ന് ക്രിസ്തുവുമായി ചേർന്ന് ഒരു പടി കൂടെ, ഒരു പടി എന്നൊരു വാക്ക് പറയുന്നതേ ഉള്ളൂ, ക്രിസ്തുവിൽ, ഇൻ ജീസസ് ക്രൈസ്റ്റ്. ഇന്ന് ഞാൻ ക്രിസ്തുവിലായി, ക്രിസ്തു എന്നിലുമായി ഒരു ആത്മവിവശതയിൽ, ഒരു വെയിറ്റ്ലെസ് ആയ അവസ്ഥയിൽ, വായുവിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാകാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് കർത്തൃ ദിവസത്തിൽ അവൻ ആത്മവിവശതയിലായി എന്ന്. നമ്മൾ ഇന്ന് ആത്മവിവശതയിൽ, നമ്മൾ ഭവനങ്ങളിലായിരുന്നാലോ വീടുകൾ യാത്ര ചെയ്താലോ എവിടെയായിരുന്നാലും നാം കർത്താവുമായി ചേർന്ന് ഓരോ നിമിഷവും ക്രിസ്തുവിലാകണമെന്നതാകുന്നു കർത്താവിന്റെ ഇഷ്ടം. ഉൽപ്പത്തി മുതൽ നമ്മൾ പഠിച്ചതാണ് കർത്താവ് നമ്മെ സൃഷ്ടിച്ചത് ദൈവത്തെ അറിയുക. ആദ്യമായി ദൈവം ആരെന്നറിയണം. ആര് എന്ന് രുചിച്ചറിഞ്ഞാൽ പിന്നെ ദൈവത്തോടു കൂടെ ആയിരിക്കുക. അപ്പോൾ ആ ദൈവം ആര് എന്ത് എന്ന് ദൈവത്തിന്റെ സ്വഭാവം, ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലായാൽ പിന്നെ ദൈവത്തെ സ്തുതിക്കുക. ദൈവത്തെ അറിയുക, ദൈവത്തോടു കൂടി ആയിരിക്കുക, ദൈവത്തെ സ്തുതിക്കുക. ഇതിനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യന്റെ എല്ലാ ആവശ്യങ്ങളും കഴിഞ്ഞ ശേഷമാണ് ഇതിലേക്ക് പോകുന്നത്. എന്നാൽ ഇന്ന് നാം ഞായറാഴ്ച ഒരു ദിവസം, ആറ് ദിവസം അധ്വാനിച്ച് ഏഴാം ദിവസം വിശ്രമം കർത്താവ് തന്നത് സ്വസ്ഥത, അത് പരിശുദ്ധാത്മാവാകുന്നു. പഴയ നിയമത്തിൽ സ്വസ്ഥത ഒരു ഒരു ആലയത്തിലേക്ക് പോവുക ആചാരപ്രകാരമായിരുന്നു. എന്നാൽ ഇന്നോ സ്വസ്ഥത എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവ്. വീണ്ടും വീണ്ടും പറഞ്ഞാൽ എന്താണ്? പരിശുദ്ധാത്മാവുമായുള്ള കൂട്ടായ്മ. അതാണ് കർത്താവ് ഇന്ന് കാണുന്ന സ്വസ്ഥത. അതില്ലാതെ നാം സ്വസ്ഥത അല്ലെങ്കിൽ സഭാരാധന എന്ന് പറഞ്ഞാലും അത് സഭാരാധനയെ ദൈവം കണക്കിടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സ്വസ്ഥത, പരിശുദ്ധാത്മാവുമായി ചേർന്നുകൊണ്ട്, ക്രിസ്തുവിൽ വീണ്ടും ഒന്നായി ചേർന്നുകൊണ്ട്, ക്രിസ്തുയേശുവിലെ ഭാവത്തോടു കൂടി ക്രിസ്തുവിന്റെ പത്രങ്ങളായി മറ്റൊരു വ്യക്തി നമ്മളിൽ നിന്ന് ക്രിസ്തുവിനെ വായിച്ചെടുക്കുവാൻ, ക്രിസ്തുവിന്റെ തേജസ്സോടുകൂടി അത് കണ്ണാടി പോലെ പ്രതിബിംബിക്കേണ്ടതാകുന്നു. മറ്റുള്ളവർ വായിച്ചെടുക്കണം നാം ഒരു ക്രിസ്തു വിശ്വാസിയാണ് എന്ന്. അങ്ങനെ ആത്മവിവശതയിലാകുവാൻ ഞാൻ വന്നിരിക്കുന്നു. ഇന്നാകുന്നു കർത്തൃ ദിവസം. ആറ് ദിവസവും മനുഷ്യനായി കൊടുത്തിരിക്കുന്നു. എന്നാലും ഈ ഓരോ ദിവസത്തിന്റെയും ഏകദേശം രണ്ടര മണിക്കൂർ ക്രിസ്തുവിനുള്ളതാണ്. അത് ദശാംശമാണ്. ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിൽ പത്ത് പെർസെന്റ്, രണ്ടര മണിക്കൂറെങ്കിലും കർത്താവിനുള്ളതാകുന്നു. നമ്മൾ എത്ര പേർ ഒരു ദിവസം രണ്ടര മണിക്കൂർ കർത്താവിനോട് കൂടെ ചെലവിടുന്നു? പ്രവാചകനിലൂടെ കർത്താവ് പറഞ്ഞത് മണവാട്ടിയോട് പറഞ്ഞതാണത്. വിശ്വാസികളോടോ ലോകത്തോടോ ക്രിസ്ത്യാനികളോടോ അല്ല പറഞ്ഞത്. കർത്താവ് പറഞ്ഞത് തന്റെ ശരീര തല പറഞ്ഞത് കഴുത്തുമായി ബന്ധപ്പെട്ട്, അതായത് പരിശുദ്ധാത്മാവുമായി ബന്ധപ്പെട്ട് ശരീരമാകുന്ന സഭയോട് അറിയിച്ചതാണ്. രണ്ടര മണിക്കൂർ ഒരു ദിവസം ക്രിസ്തുവിനോട് കൂടെ ചേർന്നിരിക്കുക. അപ്പോൾ ദൈവം നമ്മെ സൃഷ്ടിച്ചപ്പോഴുള്ള ഉദ്ദേശം നമ്മൾ ഇന്നും നിറവേറുന്നുണ്ടോ? അറ്റ്ലീസ്റ്റ് രണ്ടര മണിക്കൂർ എനിക്ക് വേണ്ടി ബാക്കി എത്രയോ മണിക്കൂറുകൾ കർത്താവ് തന്നിരിക്കുന്നു. നമ്മൾ ഏറിയ ഭാവം ചെലവിടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ജീവന കാര്യങ്ങൾക്കാണ്. ഭക്തിക്ക് വേണ്ടിയിട്ടും ചെലവഴിക്കാറുണ്ട്. പക്ഷെ ജീവന് വേണ്ടി, പ്രാണന് വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നത് എത്ര നിമിഷമാണ്?
ഇന്ന് ആത്മവിവശതയിലാകണം. ഇന്ന് കർത്തൃ ദിവസമാണ്. ഇപ്പോൾ നമ്മൾ മെസ്സേജ് കേട്ട് വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. കർത്താവ് പറഞ്ഞിരിക്കുന്നു, ആറ് ദിവസം അധ്വാനിക്കുക, ഏഴാം ദിവസം സ്വസ്ഥത. പരിശുദ്ധാത്മാവിനാൽ ആണ് നമ്മളിവിടെ കൂടി വന്നിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ഞാൻ നാം ആത്മവിവശതയിലാവുക തന്നെ വേണം. കാര്യം വാക്ക് പാലിക്കാൻ കർത്താവ് സർവശക്തനാണ്. നമ്മുടെ ഹൃദയം വിട്ടുകൊടുക്കാൻ തയ്യാറാണോ? അതിനാണ് നാം ഇന്ന് വന്നത്. പല ആവശ്യങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഇനിയും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളൊക്കെയും ഉണ്ടെങ്കിലും അതും നമുക്ക് കർത്താവിൽ സമർപ്പിക്കാം. എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ സകല ഭാരങ്ങളും ചിന്താകുലങ്ങളും എന്റെ മേൽ ഇട്ടുകൊള്ളുവേൻ. അതവിടെ ഫിൽട്ടർ ചെയ്യപ്പെടും. ആ ഫിൽട്ടർ, നമുക്കൊരു മെസ്സേജ് ഉണ്ട്. ആ ഫിൽട്ടർ ചെയ്യപ്പെടും. നമ്മുടെ എന്ത് ഇഷ്ടവും ആഗ്രഹവും എന്തൊക്കെ ഉണ്ടോ, ഭാരങ്ങളോ പ്രശ്നങ്ങളോ സാമ്പത്തിക ബുദ്ധിമുട്ടോ രോഗമോ പ്രതികൂലമോ എന്തും നമുക്ക് ക്രിസ്തുവിലിടാം. കാര്യം ഇതെല്ലാം കർത്താവ് വഹിച്ചതാണ് നമുക്ക് വേണ്ടി. സമ്പന്നനായിരുന്ന ദൈവം ദരിദ്രനായ നമുക്ക് വേണ്ടി ദരിദ്രനായത് എന്തിനാണ്? നാം ആത്മീകമായി സമ്പന്നനാകുവാൻ. ആത്മാവിൽ ദരിദ്രനായവൻ ഭാഗ്യവാൻ, ദുഃഖിക്കുന്നവൻ ഭാഗ്യവാൻ. നാം ആത്മാവിൽ ദരിദ്രനായിരുന്നു. അല്ല, ലോകപ്രകാരമുള്ള സമ്പത്ത് അത് അതിന്റെ കൂടെ ഇൻക്ലൂഡ് ആണ്. അത് അതൊക്കെയും നന്മയും കരുണയും നിന്റെ ആയുഷ്കാലമൊക്കെയും നിന്നെ പിന്തുടരും. കർത്താവ് പറഞ്ഞത് ജീവൻ വന്നത് ജീവൻ നൽകുവാനും അത് സമൃദ്ധിയായി നൽകുവാനുമാണ്. അപ്പോൾ എന്റെ ദാരിദ്ര്യത്തെ, എന്റെ സമ്പന്ന, ഈ ലോകത്തിന്റെ സ്വത്തുവകകളോ വീടോ സൗഭാഗ്യമോ വാഹനങ്ങളോ അല്ലെങ്കിൽ ആരോഗ്യമോ ഇല്ലാത്ത കാര്യമല്ല. ആത്മാവിൽ ദൈവത്തിന്റെ വചനത്തിന് വേണ്ടി നാം കാതോർത്തിരുന്നു, ദരിദ്രനായിരുന്നു. എന്റെ ആ ദാരിദ്ര്യം മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് സമ്പന്നനായിരുന്ന ദൈവം എനിക്ക് വേണ്ടി ദരിദ്രനായത്. എന്തിനാ? ഞാൻ ആത്മാവിൽ സമ്പന്നനാകുവാൻ. മറ്റേതൊരു വ്യക്തിയെക്കാളും ക്രിസ്തുവിൽ തികഞ്ഞവനായി എങ്കിൽ മാത്രമേ കർത്താവിന്റെ വരവ് എപ്പോഴാണ് നമുക്കറിയില്ല, എടുക്കപ്പെടുകയുള്ളൂ. അല്ലാതെ ഈ ലോകത്തുള്ള എന്തിൽ നമ്മൾ സമ്പന്നനായിരുന്നാലും കർത്താവ് അത് മൈൻഡ് ചെയ്യുകയില്ല. ഇന്ന് ഇത്തെ മെസ്സേജിന്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതാ. പലരും പറയുന്നത് സഭയിൽ ദശാംശം വേണ്ട, കാണിക്ക വേണ്ട, അതിന്റെ ആവശ്യമില്ല എന്ന്. ആ പ്രവാചകൻ ഇന്ന് കൃത്യമായി പറഞ്ഞു, യേശു കൂടെ ഉള്ള സമയത്ത് യേശുവിന്റെ ആ വചനം രണ്ട് കാശിട്ട വിധവയെ കുറിച്ച് പറയുന്നു. കർത്താവിന് വേണമെങ്കിൽ നീ ഇവിടെ കാണിക്ക ഇടണ്ട എന്ന് പറയാമായിരുന്നു. സുവിശേഷത്തിനായി കർത്താവ് നമുക്ക് തന്നതിൽ ഒരു ഓഹരി അവിടെ വേണമെന്ന കാര്യം അവിടെ പറഞ്ഞത്, അത് നൽകണം. അപ്പോൾ തന്നെ ഞാൻ ആരിലായിരിക്കണം? ക്രിസ്തുവിലായിരിക്കണം. ഇവിടെയോ മരിച്ചു പോകുന്ന മനുഷ്യൻ, നമ്മൾ ഇവിടെ ചെയ്യുന്നത് മരിച്ചു പോകാത്ത ജീവൻ എന്ന് പേർപ്പെട്ട കർത്താവിന്റെ സന്നിധിയിൽ നമ്മുടെ ഒരു ആത്മീക ബോഡി ഉണ്ട്. ആ ആത്മീക ബോഡി ഇന്ന് അവിടെ കൂട്ടായ്മ ആചരിക്കുകയാണ്. അതാണ് സ്വർഗത്തിലുള്ള ഭവനം. പിതാവിന്റെ ശരീരമാകുന്നു ഭവനം, വാസസ്ഥലം. നമ്മൾ ഓരോരുത്തരും ഇവിടെ ചിത്രത്തിൽ വരച്ചു കാണിച്ച ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലാണ് നാം.
കാല് ചെവിയുമായി ചേർന്നിരിക്കാത്തത് കൊണ്ട് തലയുടെ ഭാഗമല്ലെന്ന് പറയാൻ പറ്റില്ല. ഓരോ അവയവവും നമ്മൾ ക്രിസ്തുവിലാണ്. ഒരേ ആത്മാവിനാൽ പാനം ചെയ്തു, സ്നാനപ്പെട്ടു, ഒരേ അപ്പത്തിന്റെ ഓഹരിക്കാരായിരിക്കുന്നു. ഇവിടെ തിരുവത്താഴം കഴിക്കുന്ന ഗോതമ്പപ്പമല്ല, ജീവന്റെ വചനമെന്ന ദൈവത്തിന്റെ വെളിപ്പാട് അതിൽ നാം ഒന്നായി ചേർത്തിരി കർത്താവ് ചേർത്തിരിക്കുന്നു. അതുകൊണ്ട് സ്റ്റാച്ചു ഓഫ് പെർഫെക്റ്റ് മാൻ ഏറ്റവും അവസാനം പറഞ്ഞത് സഹോദര പ്രീതി. വിശ്വാസ സ്നാനം സ്വീകരിച്ച ക്രിസ്തുവിന്റെ ഒരു വ്യക്തി, നമുക്ക് ആ വ്യക്തി പരിശുദ്ധാത്മാവില്ലെന്ന് പറയാം, ദൈവാത്മാവില്ലാത്ത വ്യക്തിയാണ്, കൊള്ളരുതാത്തെന്ന് പറയാം. പക്ഷെ കർത്താവ് ആ വ്യക്തിയെ കൂടെ സ്നേഹിക്കുകയാണ്. ആ വ്യക്തിയെ സ്നേഹിക്കുന്നതാവുന്ന കർത്താവ് നമ്മെ ഏൽപ്പിച്ച ദൗത്യം. ഞാൻ എൻ്റെ ജഡശരീരത്തിലായിക്കൊണ്ട് എൻ്റെ ബുദ്ധിക്കനുസരിച്ച് നിൽക്കുന്നുവെങ്കിൽ നാം ക്രിസ്തുവിനുള്ളവരല്ല. പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവെ, സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. യോഹന്നാൻ കർത്തൃ ദിവസത്തിൽ ആത്മവിവശതയിലായതുപോലെ കഴിയുമെങ്കിൽ കരങ്ങൾ ഉയർത്തണമെന്നുള്ളവർക്ക് കരങ്ങൾ ഉയർത്താം. I surrender all. ഞാൻ ആദ്യം ഏതുമില്ല കർത്താവെ, കർത്താവെ എന്ന് വിളിപ്പാൻ തക്കവണ്ണം യോഗ്യനല്ല. വാക്കുകൊണ്ട്, നോട്ടം കൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട് അറിഞ്ഞിട്ടും പലപ്പോഴും തെറ്റിപ്പോകുന്നു കർത്താവെ. അങ്ങനെ ആയിരിക്കാൻ ആഗ്രഹിച്ചതല്ല കർത്താവെ, നമ്മോട് ക്ഷമിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം പറയുന്നു, നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ നിങ്ങൾ നിരപ്പാകുവിൻ, മറ്റുള്ളവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിരപ്പാകുവിൻ, എന്നിട്ട് പ്രാർത്ഥിപ്പിൻ, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാമെന്ന്. അത് ദൈവത്തിന്റെ ഹിതമാകുന്നു. കരുണയുള്ള കർത്താവെ, നമ്മുടെ സകല പാപങ്ങളും തെറ്റുകുറ്റങ്ങളും പൂർണ്ണമായി ക്ഷമിച്ച് അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ച് ആത്മവിവശത്തിലാകുവാൻ എമ്മോസിലേക്ക് പോയവരുടെ ആത്മാവിൽ കത്തിക്കൊണ്ടിരുന്നത് പോലെ യേശുക്രിസ്തുമായി ഉള്ള ബന്ധത്തിൽ ഇന്നത്തെ തിരുവചനം ഇവിടെ പറയുമ്പോൾ അതിനുള്ളിലുള്ള ആത്മീക മർമ്മങ്ങൾ അത് ക്രിസ്തുവാണ് വെളിപ്പെടുത്തി തരുന്നത്. സഭയ്ക്ക് വേണ്ടിയിട്ട്, അത് എനിക്ക് വേണ്ടിയിട്ടാകുന്നു, എൻ്റെ ആത്മീക വർധനവിന് വേണ്ടിയിട്ടാകുന്നു. മുൻപ് എനിക്ക് മുൻപായി ഒരുവൻ ഇവിടെ വന്ന് മനുഷ്യ ശരീരത്തിൽ വന്നിട്ട് എനിക്കൊരു മോഡൽ വെച്ച് പോയിരിക്കുന്നു. ലോകത്തിന്റെ കാര്യങ്ങളിലല്ല ഒന്നാം സ്ഥാനം കൊടുത്തത്, ദൈവത്തിന്റെ കാര്യത്തിലാണ് ഒന്നാം സ്ഥാനം കൊടുത്തതെങ്കിൽ അവൻ നമുക്കൊരു മാതൃക വെച്ചേച്ച് പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കണ്ടിട്ടും വായിച്ചിട്ടും കേട്ടിട്ടും അനുസരിച്ചിട്ടും അതുപോലെ ആകാൻ പ്രാർത്ഥിച്ചിട്ടും നമ്മൾ അങ്ങനെ ആകുന്നില്ലെങ്കിൽ കർത്താവ് ചോദ്യം ചെയ്യും. അറിവില്ലായ്മയുടെ കാലമാണ് ക്ഷമിക്കുന്നത്. കരുണയുള്ള കർത്താവേ, അങ്ങയുടെ ആത്മാവിനോട് ചേർന്നിരിപ്പാൻ നമ്മെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തു നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമുക്ക് കർത്താവിനെ സ്തുതിക്കുന്നതിനായി ഒരു ഗാനം പാടാം. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹമാണ്.
എന്തതിശയമേ യേശുവിൻ സ്നേഹം എത്ര മനോഹരമേ. ആമേൻ. എന്തതിശയമേ യേശുവിൻ സ്നേഹം എത്ര മനോഹരമേ. അതു ചിന്തയിലടങ്ങാ സിന്ധു സമാനമായി സന്തതം കാണുന്നു ഞാൻ. എന്തതിശയമേ യേശുവിൻ സ്നേഹം എത്ര മനോഹരമേ. ദൈവമേ നിൻ മഹാസ്നേഹമതിൻ വിധമാർക്കു ചിന്തിച്ചറിയാമേ. ദൈവമേ നിൻ മഹാസ്നേഹമതിൻ വിധമാർക്കു ചിന്തിച്ചറിയാം. എനിക്കാവതില്ലേ അതിനാഴമളന്നിടാൻ എത്ര ബഹുലമത്. എന്തതിശയമേ യേശുവിൻ സ്നേഹം എത്ര മനോഹരമേ. ആമേൻ. എന്തതിശയമേ യേശുവിൻ സ്നേഹം എത്ര മനോഹരമേ. ആയിരമായിരം നാവുകളാൽ അത് വർണ്ണിപ്പതിനെഴുതോ. ആമേനായി ആയിരം നാവുകളാൽ അത് വർണ്ണിപ്പതിനെഴുതോ. പതിനായിരത്തിങ്കലൊരംശം ചൊല്ലിടുവാൻ കാരില സാധ്യമാവോ. എന്തതിശയമേ യേശുവിൻ സ്നേഹം എത്ര മനോഹരമേ. ആമേൻ. എന്തതിശയമേ യേശുവിൻ സ്നേഹം എത്ര മനോഹരമേ. മോദമെഴും തിരുമാർവിലുള്ള.